പണിക്കൂലിയില്ലാതെ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കുവാൻ സ്കൈ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് അവതരിപ്പിക്കുന്നു സ്കൈ സുരക്ഷ Gold Purchase Scheme. Sky Gold, elegance of beauty, Perinthalmanna, Nilambur, Ponnani. കല്യാണം, സൽക്കാരങ്ങൾ, മറ്റ് ആഘോഷങ്ങൾ എന്നിവയ്ക്ക് ആവശ്യമായ അരികൾ, പലചരക്ക് സാധനങ്ങൾ എല്ലാം മൊത്തമായും ചില്ലറയായും മറ്റെവിടെയും ലഭിക്കാത്ത വിലക്കുറവിൽ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. ന്യൂ കുരിക്കൽ സ്റ്റോഴ്സ്, വണ്ടൂർ.
വണ്ടൂർ വികസന ഫോറത്തിന്റെ നേതൃത്വത്തിൽ ഇഫ്താർ മീറ്റ് സംഘടിപ്പിച്ചു. നടുവത്ത് ആത്താസ് ഇവന്റോയിൽ സംഘടിപ്പിച്ച സംഗമത്തിന് പ്രസിഡന്റ് KT Saleem നേതൃത്വം നൽകി.
വണ്ടൂർ ആസ്ഥാനമായി 8 വർഷം മുമ്പാണ് കൂട്ടായ്മ രൂപീകരിച്ചത്. വണ്ടൂരിന്റെ വികസന പ്രവർത്തനങ്ങൾ ലക്ഷ്യം വെച്ചാണ് പ്രവർത്തനം. വികസന ഫോറം അംഗങ്ങൾക്ക് പുറമെ മാധ്യമപ്രവർത്തകരും ട്രോമാ കെയർ അംഗങ്ങളും സംഗമത്തിൽ പങ്കെടുത്തു.
വണ്ടൂർ വികസന ഫോറം നടത്തുന്ന, എല്ലാ വർഷവും നടത്തി വരുന്ന ഇഫ്താർ ഈ വർഷവും ഇന്ന് വളരെ സജീവമായി നടത്താൻ പോവുകയാണ്. എല്ലാ വർഷത്തേക്കാളും ഉപരിയായിട്ട് ഈ വർഷം നല്ല പാർട്ടിസിപ്പേഷനാണ് രജിസ്റ്റർ ചെയ്തിട്ടുള്ളത്. ഇതിൻ്റെ ഉദ്ദേശം എന്താ വെച്ചാൽ, ഇപ്പോൾ ഇപ്പോഴത്തെ നമ്മളെ സാഹചര്യത്തിൽ, കേരളത്തിലധികം ഇല്ലെങ്കിലും ഇന്ത്യയിലെ സാഹചര്യത്തിനനുസരിച്ച് സൗഹാർദ്ദം ഊട്ടിയുറപ്പിക്കുക എന്നുള്ള, മതസൗഹാർദ്ദം ഊട്ടിയുറപ്പിക്കുക എന്നുള്ള ഒരു സന്ദേശമാണ് ഇപ്പോൾ ഞങ്ങൾ ഇതിൽ പറയുന്നത്. എല്ലാ മതത്തിൽപ്പെട്ട ആളുകളും ഇതിൽ പങ്കെടുക്കുന്നുണ്ട്. വികസന ഫോറത്തിൻ്റെ പ്ലാറ്റ്ഫോം എന്ന് പറയുന്നത് തന്നെയാണ്, രാഷ്ട്രീയമല്ല, മതമല്ല. അതുകൊണ്ട് തന്നെ ഈ ഒരു പ്ലാറ്റ്ഫോമിൽ നിന്നുകൊണ്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന എല്ലാ കാര്യങ്ങളും, മതപരമായിട്ടുള്ള കാര്യങ്ങളും, അതേപോലെ ഇപ്പോൾ വേറെ വലിയൊരു, അതിനേക്കാളും വലിയൊരു പ്രോബ്ലമാണ് ഇപ്പോൾ നമ്മളെ ഈ ലഹരി വിരുദ്ധം, ലഹരി പ്രശ്നം. കുട്ടികളെല്ലാം ലഹരിക്ക് അടിമപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ വികസന ഫോറം പ്രതിജ്ഞ ചെയ്യുന്നത് എന്താ വെച്ചാൽ, ഇതിലെ മെമ്പേഴ്സും അതിനോട് സറൗണ്ടിങ് ആയിട്ടുള്ള എല്ലാ ആളുകളും കൂടിയിട്ട് അവനവൻ്റെ വീട്ടിൽ തന്നെ തുടങ്ങാനുള്ള പ്ലാനാണ് ചെയ്യാൻ പോകുന്നത്. എന്നിട്ട് സമൂഹത്തിൽ ലഹരി വിരുദ്ധം, അതേപോലെ ഈ മതമൈത്രിയും കൂടി ഊട്ടിയുറപ്പിക്കാനുള്ള ഒരു പ്രോഗ്രാമായിട്ടാണ് ഞങ്ങൾ പ്ലാൻ ചെയ്യുന്നത്. അതിൻ്റെ കൂടി സന്ദേശമാണ് ഇപ്പോൾ ഇന്നത്തെ ഇഫ്താർ ഞങ്ങൾ പറയാനുള്ളത്.
ചടങ്ങുകൾക്ക് ഭാരവാഹികളായ ഉമ്മർ തുറക്കൽ, TK Sajid തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, Wandoor.
916 സ്വർണ്ണാഭരണങ്ങളുടെയും വെള്ളിയാഭരണങ്ങളുടെയും വിപുലമായ കളക്ഷനുകൾ ഒരുക്കി അലിസൺ ഗോൾഡ് സൂക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. Alison Gold Souk, AM Market, Manalimal bus stand, Wandoor.
സമ്മാനങ്ങൾ എന്നേക്കുമുള്ള ഓർമ്മക്കുറിപ്പാകണം. പ്രിയപ്പെട്ടവർക്ക് നൽകൂ ആരെയും മോഹിപ്പിക്കുന്ന സഫായുടെ ഡയമണ്ട് ആഭരണങ്ങൾ. സഫ ജ്വല്ലറി, പാരമ്പര്യം പൊന്നാക്കിയ ആത്മബന്ധം.